എസ് എഫ് ഐയുടെ പീരുമേട് ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ലോക്കൽ കമ്മിറ്റി കേന്ദ്രങ്ങളിൽ കലാ കായിക മത്സരങ്ങൾ നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായി പാമ്പനാർ മേഖലാ കമ്മിറ്റിയിൽ ഇന്ന് ചിത്രരചന, കഥാരചന മത്സരങ്ങൾ നടത്തപ്പെട്ടു. ക്രിക്കറ്റ്, ഫുട്ബോൾ തുടങ്ങിയ കായിക മത്സരങ്ങൾ S F I Peermade area കമ്മിറ്റിക്ക് കീഴിൽ മൂന്ന് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നടത്തപ്പെട്ടു വരികയാണ് എന്നും S F I area secretary അറിയിച്ചു. സർഗാത്മക യൗവനം എന്ന മുദ്രാവാക്യമുയർത്തി വിദ്യാർത്ഥികളിലെയും യുവജനങ്ങളിലെയും കലാകായിക വാസനകളെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശമെന്നും വരും ദിവസങ്ങളിൽ സമ്മേളനത്തിന്റെ ഭാഗമായി ഇനിയും വിവിധ കലാപരിപാടികൾ നടത്തപ്പെടുകയാണ് എന്നും എസ് എഫ് ഐ ഏരിയ ഭാരവാഹികൾ അറിയിച്ചു.
എസ് എഫ് ഐയുടെ പീരുമേട് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ആ സമ്മേളനം ജില്ലയ്ക്കകത്തും സംസ്ഥാനത്തിൻ്റെ അകത്തും ഏറെ ശ്രദ്ധേയമായ സമ്മേളനമാക്കി തീർക്കുന്നതിന്റെ ഭാഗമായി ഏരിയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വിവിധ പഞ്ചായത്തുകളിലായി, മൂന്ന് പഞ്ചായത്തുകളിലായി, വണ്ടിപ്പെരിയാറ്, പീരുമേട്, കുമളി പഞ്ചായത്തുകളിലായി ലഹരിക്കെതിരെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മൂന്ന് ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചു വരുന്നു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. അതിന്റെ ഭാ ഏരിയക്കകത്തെ മുഴുവൻ ലോക്കൽ കമ്മിറ്റികളും ആവേശകരമായി ഈ പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് വിവിധ തരത്തിലുള്ള ക- കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇന്നിപ്പോൾ പാമ്പനാറ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഥാരചനയും കവിത ആ, ചിത്രരചനയും സംഘടിപ്പിച്ചു വരുന്നു. അത് ജില്ലക്കകത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായി മാറിത്തീരുമെന്നാണ് ഏരിയ കമ്മിറ്റിയുടെ പ്രതീക്ഷ. അതുപോലെ തന്നെ പാമ്പനാർ ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായി മെയ് പതിനൊന്നാം തീയതി വടംവലി മത്സരവും അതുപോലെ തന്നെ ഈ ഈ മാസം തന്നെ പീരുമേട്
ഏരിയ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എസ് എഫ് ഐ പാമ്പനാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിത്രരചന, കഥാരചന മത്സരങ്ങൾ നടത്തപ്പെട്ടു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. കഥാരചനാ മത്സരം ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഭാഷകളിലായി ജൂനിയർ, സീനിയർ വിഭാഗത്തിലും നടത്തപ്പെട്ടു. ഏരിയ സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി മെയ് മാസം പതിനൊന്നാം തീയതി പാമ്പനാറ്റിൽ വടംവലി ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്നും പാമ്പനാർ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വടംവലി മത്സരം നടക്കുന്ന അന്നേ ദിവസം ഇന്നത്തെ മത്സരങ്ങളിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നതായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. News bureau, Pambanar.